എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്ത് ജനസംഖ്യ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലെ വാർഡുകൾ പുനഃക്രമീകരിക്കുന്നു. അത് പുനഃക്രമീകരിച്ചോട്ടെ, അതിന് നമുക്കെന്നാ കുഴപ്പം എന്ന് ചോദിച്ചാൽ അതിനകത്ത് നമുക്ക് കുഴപ്പമുള്ളൊരു കാര്യമുണ്ട്. ഈ വാർഡുകൾ പുനഃക്രമീകരിക്കുമ്പോൾ വീട്ടു നമ്പരുകൾ മാറും. വാർഡുകൾ പുനഃക്രമീകരിച്ചാൽ വീട്ടു നമ്പരുകൾ മാറും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ വീട് ഒരു 12 വർഷം മുമ്പ് വെക്കുമ്പോൾ അന്ന് അതിൻ്റെ നമ്പർ 38B എന്നായിരുന്നു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ആ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അറിയുന്നത് 38 എന്നാക്കി, ബി എടുത്ത് കളഞ്ഞു. ആ ശരി, ബി അല്ലേ പോയുള്ളൂ ഓർത്തു. ഈയിടെ ഒരു ആവശ്യത്തിന് ചെന്ന് 38ഉം 38 ബിയും ഒക്കെ നോക്കിയിട്ട് അവിടെ ഇല്ല. അവസാനം തപ്പി തേടി ചെന്നപ്പോൾ അത് 34 എന്നാക്കി മാറ്റി. ഇനി ഈ പുതിയ സംവിധാനം വന്നു കഴിയുമ്പോൾ ഇനി ഇത് മാറും. എൻ്റെ റേഷൻ കാർഡിൽ ഒരു വീട്ടു നമ്പർ, വോട്ടർ IDയിൽ വേറൊരു വീട്ടു നമ്പർ, ഇതുപോലെ എൻ്റെ ഓരോ രേഖകളിലും ഓരോ വീട്ടു നമ്പരായിട്ട് മാറുക. ഇപ്പോൾ പുതുത് വന്നു കഴിഞ്ഞാൽ വീണ്ടും പുതുതായി മാറും. ഇത് നമ്മളൊരു ലോണോ അല്ലെ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ ഈ ഔദ്യോഗികമായ രേഖകൾ നോക്കുമ്പോൾ ആ രേഖയും ഈ വീട്ടു നമ്പരും തമ്മിൽ വ്യത്യാസം വരുമ്പോൾ ആദ്യം അവർ പറയും ആ 38 ബിയും 38ഉം 34ഉം ഒന്നാന്ന് തെളിയിക്കുന്ന പഞ്ചായത്തിൻ്റെ സർട്ടിഫിക്കറ്റ്. പഞ്ചായത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ പറയും 20 രൂപയുടെ കോർട്ട് സ്റ്റാമ്പ് പൊട്ടിച്ച് അക്ഷയ സെൻറ്ററിൽ കൊണ്ടൊരു ആപ്ലിക്കേഷൻ കൊടുക്കും. സർക്കാരിൽ 20 രൂപ ചെന്നു, നമ്മുടെ ഒരു ദിവസവും പോയി. അക്ഷയ സെൻറ്ററിൽ അവിടെ ചെന്ന ക്യൂവിലെല്ലാം ഇരുന്ന് ഇത് അവിടെ കൊണ്ട് കൊടുത്ത് എല്ലാം കൂടി ഒരു ദിവസം പോകും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പറയും ഞങ്ങളത് പഞ്ചായത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൽ വന്നു കഴിഞ്ഞ് പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇത് കിട്ടണമെങ്കിൽ ദിവസങ്ങൾ എടുക്കണം. അതായത് ദിവസം ഒരു 3-4-5 ദിവസം ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് കാണിച്ചു വെക്കാൻ നിസ്സാരം ഒരു പണിയേ ഉള്ളൂ. 2 വർഷം മുമ്പ് കോട്ടയം ജില്ലയിലെ മീനച്ചിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ഒരു പണി ചെയ്തു വെച്ചു. പുരയിടങ്ങൾ എല്ലാം തോട്ടങ്ങളാക്കി വെച്ചു. ഉദ്യോഗസ്ഥന്മാരുടെ ഓരോ സൂക്കേട, പുരയിടം എല്ലാം തോട്ടമാക്കി വെച്ചു. തോട്ടമായി കഴിഞ്ഞാൽ വീട് വെക്കാൻ പെർമിറ്റ് കിട്ടുകയില്ല, ലോൺ എടുക്കാൻ പേപ്പർ കിട്ടുകയില്ല, ഒരു പരിപാടിയും കിട്ടുകയില്ല. 5 സെൻറ്റ് ഉള്ളവനും 3 സെൻറ്റ് ഉള്ളവനും 10 സെൻറ്റ് ഉള്ളവനും 15 സെൻറ്റ് ഉള്ളവനും എല്ലാവരും തോട്ടം. എനിക്കറിയാം, ഞാൻ ഉൾപ്പെടെ സകലമാന മനുഷ്യരും ഒരു 2 വർഷം ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. ഗവൺമെൻറ്റിനൊരു രസം, ഉദ്യോഗസ്ഥന്മാർക്കും ഒരു രസം, ഇവനെല്ലാം അങ്ങോട്ട് കഴക്കട്ടെ, രാവിലെ പേപ്പറും എടുത്തുകൊണ്ട് പോവുമോ പോരെ. ആ സമയത്ത് കൊറോണയും കൂടെ ഓഫീസിൽ കയറ്റുകയില്ല. രജിസ്ട്രാർ ഓഫീസിൽ ചെന്ന് ഇതിൻ്റെ എല്ലാം സർട്ടിഫൈഡ് കോപ്പി എടുക്കണം. അപ്പം തന്നെ സർക്കാരിലേക്ക് ഒരു വലിയ തുക കിട്ടും. സർട്ടിഫൈഡ് കോപ്പി എടുത്തുകൊണ്ട് വന്നാൽ പിന്നെ ആപ്ലിക്കേഷൻ മേടിച്ച് ഇതിൻ്റെ മുകളിൽ സ്റ്റാമ്പ് ഒട്ടിച്ച് എടുത്ത് ഇത് അവസാനം കൊണ്ട് താലൂക്കിലെ ബക്കറ്റിനകത്ത് ഇടണം. താലൂക്കിലെ ബക്കറ്റിനകത്ത് നിന്ന് ഇത് കറങ്ങി തിരിഞ്ഞ് ചെയ്യേണ്ട പോലെയൊക്കെ ചെയ്താൽ കുറേ കാലം കഴിയുമ്പോൾ ഇത് വില്ലേജിൽ വരും.
വില്ലേജിൽ വന്നു കഴിഞ്ഞ് പിന്നെ ഇത് വീണ്ടും താലൂക്കിലോട്ട് പോകണം. താലൂക്കിലോട്ട് പോയി കമ്പ്യൂട്ടറിലായി കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പോൾ ഒരു പേപ്പറിൽ എഴുതി തരും, തോട്ടം തന്നെയാണ്, പക്ഷേ മുന്നേ ഇത് പുരയിടമായിരുന്നു. ഒരു പണി. ഒരു 2 വർഷത്തേന് മലയാളിക്ക് അല്ലെങ്കിൽ കോട്ടയം ജില്ലക്കാർക്ക് ഇതൊരു പരിപാടിയായിരുന്നു. ബാക്കി ജില്ലകളിൽ ഇത് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും കോട്ടയം ജില്ല മീനച്ചിൽ താലൂക്കിലും കാഞ്ഞിരപ്പള്ളി താലൂക്കിലും അറിഞ്ഞൊരു പണി കൊടുത്തായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും തന്നെയൊക്കെ അത് തിരിച്ച് കിട്ടിയായിരിക്കും. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള അധ്വാനങ്ങൾ, മനുഷ്യൻ്റെ മെനക്കേട്, മനുഷ്യൻ്റെ വരുമാനമില്ലായ്മ, ഫോട്ടോസ്റ്റാറ്റ്, കോപ്പിയെടുപ്പ്, ഈ ചിലവെല്ലാം കൂടി ആര് വഹിക്കും? ഇതുപോലെ ഇപ്പോൾ പുതിയ പള്ളി ജനസംഖ്യ കുറഞ്ഞു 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 വരിക, ജനം നാട് വിട്ടു പോവുക. ജനം നാട് വിട്ടു പോകുന്നതിനനുസരിച്ച് സർക്കാർ ഇങ്ങനെ പിഴിഞ്ഞ് മുറുക്കുക. എങ്ങനെ മുറുക്കാം? ഇന്ന് മിനിങ്ങാന്നൊരു വീഡിയോയ്ക്കകത്ത് കിടക്കുന്നത് കണ്ടു, ടെറസിന് ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത പണി വരുന്നുണ്ടെന്ന്, ടെറസിന് ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ടാക്സ് വരുന്നുണ്ടെന്ന്. ഞാനത് വ്യക്തമായിട്ട് കേട്ടില്ല, സത്യമായിരിക്കും. കാരണം ജനത്തിനെ എങ്ങനെ ദ്രോഹിക്കാം എന്ന് തീരുമാനിക്കാനുള്ള ഒരു റിസർച്ച് വിങ്ങിനെ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഇവന്മാരെ ദ്രോഹിക്കാം. 2 പ്രാവശ്യം ഇവന്മാർ നമുക്ക് വോട്ട് തന്നതാണ്, അതുകൊണ്ട് ഇവന്മാരെ എങ്ങനെ ദ്രോഹിക്കാം എന്നുള്ളത് നിങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് റിപ്പോർട്ട് തരണം. അപ്പോൾ അവരിരുന്ന് റിസർച്ച് ചെയ്യുക എങ്ങനെ ദ്രോഹിക്കാം എന്നുള്ളതിന്. അപ്പോൾ അതിനനുസരിച്ച് ഓർഡർ ഇറക്കിക്കൊണ്ടിരിക്കുക, തീർത്തിട്ടേ ഉള്ളെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുക. കേരളക്കാരനെ, മലയാളിയെ തീർത്ത് ഭിത്തിയെ കയറ്റിയിട്ടേ ഉള്ളെന്ന് തീരുമാനിച്ച് തന്നെയാണ് ഗവൺമെൻറ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതും ഇപ്പം നമുക്ക് പണിയാകും കുറച്ച് കഴിയുമ്പോൾ. ആ വീടും ഈ വീടും ഈ വീടും ഈ 3 നമ്പരും ഒന്നാണ്. ഇപ്പം നാലാമത് ഒരെണ്ണം കൂടെ വരും. ഈ 4 നമ്പരും ഒന്നാണെന്ന് തെളിയിക്കുന്ന രേഖ. അതുകൊണ്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ ചില ബാങ്കുകാരൻ പറയും അത് പഞ്ചായത്തിലെ പോരാ, അത് വില്ലേജിലെ വേണം. വില്ലേജിൽ ഇതും കൊണ്ട് ചെല്ലും വില്ലേജ് ഓഫീസർ പറയും എനിക്കതൊന്ന് വന്ന് കാണണം. വന്ന് കാണണമെന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്കറിയാമല്ലോ കാര്യം എന്നതാന്ന്. അപ്പോൾ എന്നാന്ന് പറഞ്ഞാലും എലിക്ക് മരണവേദന, പൂച്ചയ്ക്ക് രസം. പൊതുജനത്തിന് മരണവേദന, രാജാവ് വീണ വായന. നീറോയെക്കുറിച്ച് പറയുന്ന അങ്ങനെയല്ലേ? കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് വന്നു വന്ന് വന്ന് ഭരിക്കുന്നവർക്കൊരു രസം, ജനത്തിന് മരണവേദന. അതുകൊണ്ട് ഇതും നമുക്കൊരു പുലിവാലാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റേ വീഡിയോയും യൂട്യൂബിൽ കിടപ്പുണ്ട്. ഷീറ്റിട്ടവർക്കിട്ടും ടെറസിന് ഷീറ്റിട്ടവർക്കും പുതിയ നികുതി വരുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ലാസ്റ്റ് ഇപ്പോൾ ഈയിടെ ഞാൻ മനസ്സിലാക്കുന്നത് വർഷം 100 രൂപ വീട്ടുകരം ഉള്ളവന് വർഷം 600 രൂപ പ്ലാസ്റ്റിക് വാരാൻ കൊടുക്കണം ഹരിതകർമ്മ സേനയ്ക്ക്. അപ്പോൾ പണിയോട് പണിയുടെ കൂട്ടത്തിൽ പുതിയൊരു പണിയും കൂടെ നമുക്കിട്ട് വരുന്നുണ്ട് എന്ന വിവരം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.